ഹൃദയംഗമായി പടച്ചവന് പരിപൂർണമായും സമർപ്പണം നടത്തുന്നവൻ. ഹൃദയത്തിൽ അള്ളാഹു ആയിരിക്കണം, ഹൃദയത്തിൽ അള്ളാഹു ആയിരിക്കണം. എന്താവശ്യം വന്നാലും ഒരു സൽക്കർമ്മം, ഒരു പ്രവൃത്തി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഞാൻ ഈ പ്രവൃത്തി ചെയ്താൽ എന്റെ പടച്ച തമ്പുരാൻ ഇഷ്ടമാകുമോ എന്നോർത്തുകൊണ്ട് ഹൃദയം കൊണ്ട് പടച്ചവന് സമർപ്പണം നടത്തുന്നവനാണ് ആൺകുട്ടി എന്ന് ഖുർആൻ. ഒരു പ്രവർത്തനം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ഞാൻ ഈ പ്രവർത്തനം ചെയ്തതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എന്നോട് കോപിക്കുമോ, അള്ളാഹുവിന് എന്നോട് ദേഷ്യം ഉണ്ടാവുമോ, അള്ളാഹുവിന്റെ ശിക്ഷയ്ക്ക് ഞാൻ അർഹനാകുമോ എന്ന് ഭയന്നുകൊണ്ട് ഹൃദയത്തിൽ പടച്ച തമ്പുരാന് സ്ഥാനം കൊടുത്തുകൊണ്ട് സകല തമ്പുരാക്കന്മാരെയും വലിച്ചെറിഞ്ഞ്, സകല രാഷ്ട്രീയക്കാരെയും വലിച്ചെറിഞ്ഞ്, സകല സിനിമാ താരങ്ങളെയും വലിച്ചെറിഞ്ഞ് ആരാണോ ഹൃദയത്തിൽ പടച്ച തമ്പുരാന് സ്ഥാനം കൊടുക്കുന്നത് അവരാണ് ആൺകുട്ടി എന്ന് ഖുർആൻ. അതേ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ആൺകുട്ടികളുടെ ഒന്നാമത്തെ അടയാളം ഹൃദയം കൊണ്ട് പടച്ച തമ്പുരാന് പരിപൂർണമായും സമർപ്പണം നടത്തുന്നവനാണ്. രണ്ടാമത്തെ അടയാളമായി വിശുദ്ധ ഖുർആൻ പറയുകയാണ് വഇഖാമിസ്സലാ, വഇഖാമിസ്സലാ. രണ്ടാമത് പടച്ച തമ്പുരാൻ പറയുകയാണ്, ആൺകുട്ടികളുടെ അടയാളം എന്തെന്നറിയുമോ? അല്ലാഹു തആല ഒരു മനുഷ്യൻ തന്റെ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും പരിശുദ്ധമായ, ഏറ്റവും നിർബന്ധമായ, ഏറ്റവും പരിപൂർണമായ അമലാക്കി വെച്ചിരിക്കുന്ന നിസ്കാരത്തെ ഏതു ചെറുപ്പക്കാരൻ നിലനിർത്തുന്നുവോ, ഏത് ചെറുപ്പക്കാരൻ മുറുകെ പിടിക്കുന്നുവോ, അതേ ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുണ്ടല്ലോ, ആ കർമ്മങ്ങളിൽ വെച്ചുള്ള ഏറ്റവും നിർബന്ധമായ നിസ്കാരമുണ്ടല്ലോ, ആ നിസ്കാരം മുതൽ താഴോട്ട് തുടങ്ങുന്നതായ ശാരീരികമായ കർമ്മങ്ങളെയെല്ലാം പരിപൂർണമായും നിർവഹിക്കുന്നവനുണ്ടല്ലോ, അഥവാ തന്റെ ശരീരം കൊണ്ട് പടച്ചവന് സമർപ്പണം നടത്തുന്നവൻ, ശരീരം പടച്ചവന് പരിപൂർണമായും സമർപ്പിക്കുന്നവൻ, അവനാണ് ആൺകുട്ടി എന്ന് ഖുർആൻ. ചെറുപ്പക്കാരാ, കഴിയുന്നുണ്ടോ? അള്ളാഹുവിന് വേണ്ടി നിന്റെ ഹൃദയത്തെ കൊടുക്കാൻ കഴിഞ്ഞോ? അള്ളാഹുവിന് വേണ്ടി നിന്റെ ശരീരത്തെ കൊടുക്കാൻ കഴിഞ്ഞോ? തീർന്നിട്ടില്ല. വീണ്ടും പടച്ച തമ്പുരാൻ പറയുന്നു, ആൺകുട്ടികളെ വീണ്ടും പടച്ച തമ്പുരാൻ പരിചയപ്പെടുത്തുന്നു, വഈതാഇസ് സകാ, അതേ കൃത്യമായി സകാത്ത് കൊടുക്കുന്നവനാണ്. തന്റെ സമ്പാദ്യത്തിൽ പടച്ച തമ്പുരാൻ നിർബന്ധമാക്കിയ കടമയുണ്ടല്ലോ, സകാത്ത് പോലെയുള്ള നിർബന്ധമായ കടമകൾ പരിപൂർണമാക്കിക്കൊണ്ട് സാമ്പത്തികമായി പടച്ചവന് സമർപ്പണം നടത്തുന്നവൻ, സാമ്പത്തികമായി പടച്ചവന് സമർപ്പണം നടത്തുന്നവൻ അവനാണ് ആൺകുട്ടി എന്ന് ഖുർആൻ. അതേ മൂന്ന് കാര്യങ്ങളാ പടച്ച തമ്പുരാൻ പറഞ്ഞത്, മൂന്ന് സമർപ്പണങ്ങളാ പടച്ച തമ്പുരാൻ പറഞ്ഞത്. അഫ്ളൽ ഖാസിമിയുടെ ഖുർആനിലെ യുവത്വം എന്ന പ്രഭാഷണം കേൾക്കാൻ ഈ വിനീതന്റെ സദസ്സിലേക്ക് നാടിന്റെ നാനാഭാഗത്ത് നിന്നും വന്ന് കൂടി വന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഒന്ന് ചിന്തിച്ചു നോക്കടാ പൊന്നുമോനെ. ആൺകുട്ടി എന്ന് പറഞ്ഞ് നെളിഞ്ഞു നടക്കുന്നവനാണ്, കാക്ക എന്ന് പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞു നടക്കുന്നവനാണ്, മുസ്ലിം എന്ന് പറഞ്ഞ് അന്തസ്സോടുകൂടി നടക്കുന്നവനാ. എന്നാൽ എന്റെ ചെറുപ്പക്കാരാ, അള്ളാഹു ഒരാൺകുട്ടിക്ക് വേണ്ട പ്രധാനപ്പെട്ട മൂന്ന് ഗണങ്ങളാ നിന്നോട് പറഞ്ഞത്. ഒന്നാമത് മാനസികമായ സമർപ്പണമാണെങ്കിൽ, രണ്ടാമത്തേത് ശാരീരികമായ സമർപ്പണമാണെങ്കിൽ, മൂന്നാമത്തേത് സാമ്പത്തികമായ സമർപ്പണമാണെങ്കിൽ, ഈ മൂന്ന് രീതിയിലും അള്ളാഹുവിന് വേണ്ടി സമർപ്പണം നടത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനിലെ ചെറുപ്പക്കാരനാകാൻ, അള്ളാഹുവിന്റെ ഖുർആനിലെ ആൺകുട്ടിയാകാൻ എന്റെ പൊന്നുമോനെ നാളിതുവരെയായി നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കൂട്ടുകാര് ചിലപ്പോ ആൺകുട്ടി എന്ന് വിളിച്ചിട്ടുണ്ടാകും, സംഘടനക്കാര് ചിലപ്പോ അവനൊരു ആൺകുട്ടിയാണോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും, പാർട്ടി നേതാക്കന്മാര് തോളിൽ പറ്റി അഭിനന്ദിച്ചിട്ടുണ്ടാവും, നീ ഇഷ്ടപ്പെടുന്ന പലരും നിന്നെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ രാജാതിരാജനായ സർവശക്തനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിന്നെ പുകഴ്ത്തിയിട്ടുണ്ടോ? അള്ളാന്റെ ലിസ്റ്റിൽ ആൺകുട്ടിയാകാൻ പറ്റിയിട്ടുണ്ടോ? വേറെ ആരുടെ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, പടച്ചവന്റെ ലിസ്റ്റിൽ കൂടാൻ കഴിയണം. അള്ളാഹുവിന്റെ ലിസ്റ്റിൽ പെടാൻ കഴിയട്ടെ ചെറുപ്പക്കാർക്ക്. ഹൃദയംഗമായ സമർപ്പണം, ശാരീരികമായ സമർപ്പണം, സാമ്പത്തികമായ സമർപ്പണം എന്ന് പറഞ്ഞാൽ എന്താ? ഹൃദയം അത് അള്ളാഹുവിന് വേണ്ടിയാ, ശരീരം അത് അള്ളാഹുവിന് വേണ്ടിയാ, സമ്പത്ത് അത് അള്ളാഹുവിന് വേണ്ടിയാ. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഒരു ചെറുപ്പക്കാരൻ ആൺകുട്ടി, അവന്റെ ഹൃദയത്തിൽ മോശമായ ചിന്ത അവനുണ്ടാവില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു ആൺകുട്ടി അവന്റെ ശരീരം കൊണ്ട് ഹറാം ചെയ്യാൻ അവൻ തയ്യാറാകില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തിയ ആൺകുട്ടി സമ്പാദ്യം ഹറാമായ രീതിയിലേക്ക് തള്ളിവിടാൻ അവൻ തയ്യാറാകില്ല. കഴിയണം എന്റെ ചെറുപ്പക്കാർക്ക്, എന്റെ ചെറുപ്പക്കാർക്ക് അത് കഴിയണം. പരിപൂർണമായും ജീവിതം അല്ലാഹുവിന് റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി കൊടുക്കാൻ കഴിയണം. നാലാംകിട രാഷ്ട്രീയക്കാർക്ക് വേണ്ടി ജീവിതം കൊടുത്തിട്ട് ഇസ്ലാമിനെ മറന്നുപോയ എന്റെ മുസ്ലിം ചെറുപ്പക്കാരുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു കൊള്ളണം. നിരീശ്വരവാദികളായ നീ ഇഷ്ടപ്പെടുന്ന നിന്റെ രാഷ്ട്രീയ മേലാളന്മാർക്ക് വേണ്ടി നിന്റെ ജീവിതം നീ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഉറക്കം പോലും മാറ്റിവെച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ചുമരുകളിൽ കുമ്മായം വരയ്ക്കാനും അവർക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കുവാനും അവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കാനും അവർക്ക് വേണ്ടി കല്ലേറ് നടത്താനും അവർക്ക് വേണ്ടി വേണമെങ്കിൽ ലോക്കപ്പുകളിൽ ദിവസങ്ങളോളം ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് തങ്ങൾ ഇഷ്ടപ്പെടുന്നതായ രാഷ്ട്രീയ മേലാളന്മാർക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായ ചെറുപ്പക്കാരാ, ഒരു നിമിഷം നീ ഒന്ന് ചിന്തിക്ക്. നിന്നെ സൃഷ്ടിച്ച, നിനക്ക് യൗവനം തന്ന, നിനക്ക് സൗകര്യം തന്ന, നിനക്ക് സൗന്ദര്യം തന്ന, നിനക്ക് സമ്പാദ്യം തന്ന, നിനക്ക് സന്താനങ്ങളെ തന്ന, നിനക്ക് സഹധർമ്മിണിയെ തന്ന, നിനക്ക് സകലമാന കാര്യങ്ങളും തന്ന അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് വേണ്ടി നിന്റെ ജീവിതത്തെ കൊടുക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹിന് വേണ്ടി ജീവിതത്തെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? മുസ്ലിം ചെറുപ്പക്കാർക്കെന്ന് അതിന് കഴിയുന്നില്ല. മുസ്ലിം ചെറുപ്പക്കാരിന്ന് വഴികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ദീനിനോട് ബന്ധമില്ലാത്തവരായി ഉണ്ട്. എന്താ, ഒരു 5 നേരം നിസ്കാരമുണ്ട്, അതുകൊണ്ടങ്ങ് തീരുവോ? അതുകൊണ്ടങ്ങ് കഴിഞ്ഞോ? ചെറുപ്പക്കാർക്കൊരു തോന്നലുണ്ടാവും, 5 നേരം കൃത്യമായിട്ട് പള്ളിയിൽ പോയാ കഴിഞ്ഞു, അതുകൊണ്ടങ്ങ് തീർന്നു. അള്ളാഹ് പറഞ്ഞു, അതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, അതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. ലൈസൽ ബിർറ അൻ തുവല്ലൂ വുജൂഹകും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബ്. പടച്ചോൻ പറയുന്നു, വെറുതെ പോയി ഇങ്ങനെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഇങ്ങനെ മുഖം തിരിച്ചിട്ടൊന്നും കാര്യമില്ല, അതുകൊണ്ടൊന്നും പുണ്യം കിട്ടാൻ പോകുന്നില്ല. പരിപൂർണമായ ഒരു മുസ്ലിമാകട്ടെ, ഇസ്ലാം പരിചയപ്പെടുത്തുന്ന എല്ലാ മേഖലകളിലേക്കും കടക്കാൻ കഴിയട്ടെ. അങ്ങനെ ഒരു പരിപൂർണ മുസ്ലിമാകുമ്പോഴാണ് അള്ളാഹുവിന്റെ ലിസ്റ്റിൽ പുണ്യം കിട്ടുന്നവരായി നമ്മൾ മാറുന്നു. ഇത് കഴിയണം, ഇത് കഴിയണം. ഇന്നിപ്പോ കോഴിക്കോട് നഗരത്തിലൂടെ ഇസ്ലാമിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അസാൻമാർഗിക അനാചാര പ്രവണതകൾ നടത്താൻ മുസ്ലിം ചെറുപ്പക്കാരുണ്ട്. ഏതെങ്കിലും സിനിമാ താരങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ കോഴിക്കോടിന്റെ ഹൃദയഭാഗത്തുകൊണ്ട് ഏതെങ്കിലും കട ഉദ്ഘാടനം ചെയ്യാൻ തങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമാ താരങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടെ അവിടെ ഒന്നു ചേരുന്നതാരാ? മുസ്ലിം ചെറുപ്പക്കാരാ, മുസ്ലിം ചെറുപ്പക്കാരാ. കാരണം തന്റെ ജീവിതം കൊടുത്തിരിക്കുന്നത് സിനിമാ താരങ്ങൾക്ക് വേണ്ടിയാ. എന്നാൽ അതേസമയം തൊട്ടടുത്തുള്ള പള്ളിയിൽ ളുഹ്ർ നിസ്കാരത്തിന് ബാങ്ക് മുഴങ്ങുമ്പോൾ അവിടെ എത്ര ചെറുപ്പക്കാരുണ്ട്? അവിടെ എത്ര ചെറുപ്പക്കാരുണ്ട്? എന്റെ ചെറുപ്പക്കാരാ, നിനക്കറിയണോ? നീ നിന്റെ ജീവിതം സിനിമാ താരങ്ങൾക്ക് കൊടുക്കുമ്പോൾ, നീ നിന്റെ ജീവിതം ബാക്കി എല്ലാ സൃഷ്ടികൾക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുക്കുമ്പോ നിനക്കറിയണോ, അള്ളാഹുവിന്റെ ഹബീബിന്റെ മദീന പട്ടണത്തിലെ ചെറുപ്പക്കാർ, മദീന പട്ടണത്തിലെ ചെറുപ്പക്കാർ ജീവിതം പടച്ചവന് വേണ്ടി കൊടുത്തവരായിരുന്നു.
ജീവിതം പടച്ചവന് വേണ്ടി കൊടുത്തവരായിരുന്നു. പറയാൻ പറ്റുമോ? എന്റെ ചെറുപ്പക്കാരന് പറയാൻ പറ്റുമോ ഞാൻ എന്റെ ജീവിതം പടച്ചവന് വേണ്ടി കൊടുത്തെന്ന്? ഞാൻ എന്റെ ശരീരം പടച്ചവന് വേണ്ടി കൊടുത്തെന്ന്? ഞാൻ എന്റെ ജീവിതത്തിന്റെ അഖില നിഖില മേഖലകളിലും രാജാതിരാജനായ പടച്ചതമ്പുരാന് വേണ്ടി സമർപ്പിച്ചെന്ന് പറയാൻ?